സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്തേക്കുള്ള യാത്രയിൽ നാം ഒരുക്കേണ്ട ഏറ്റവും നല്ല വിഭവമായി അല്ലാഹു തആല നമ്മോട് പറഞ്ഞിട്ടുള്ളത് തഖ്വയാണ്. അവനെ സൂക്ഷിക്കലാണ്, അവന്റെ കൽപ്പനകൾ അനുസരിക്കുകയും അവന്റെ വിരോധനങ്ങൾ ഒഴിവാക്കുകയുമാണ്. അവനിലേക്ക് അടുക്കാൻ, അവൻ നൽകുന്ന അനുഗ്രഹങ്ങൾ നേടാൻ, പരലോകത്ത് വിജയിക്കാൻ ആവശ്യമായ കർമ്മങ്ങൾ ജീവിതത്തിൽ പകർത്തലാണ്. അല്ലാഹു തആല പറഞ്ഞു, വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ വിഭവമൊരുക്കുക, നിങ്ങൾ യാത്രക്കുള്ള വിഭവങ്ങൾ ഒരുക്കുക, പരലോകത്തേക്കുള്ള യാത്രക്കുള്ള വിഭവങ്ങൾ ഒരുക്കുക. അതിലേറ്റവും ഉത്തമമായിട്ടുള്ളത്, അതിലേറ്റവും ഖൈറായിട്ടുള്ളത് തഖ്വയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് രാപ്പകലുകളെ മാറ്റിമറിക്കുന്നത്. അള്ളാഹുവാണ് അതിന്റെ കൃത്യമായ നിർണയം നിർണയിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക്, മനുഷ്യർക്ക് കൊല്ലങ്ങളും മാസങ്ങളുമെല്ലാം കണക്കുകൂട്ടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഹുവല്ലദീ ജഅല അശംസ ദിയാഅൻ വൽ ഖമറ നൂറാ. അള്ളാഹുവാണ് സൂര്യനെ ഒരു പ്രകാശമാക്കിയിട്ടുള്ളത്, അതുപോലെ തന്നെ ചന്ദ്രനെ ഒരു വെളിച്ചമാക്കിയിട്ടുള്ളത്. വഖദ്ദറഹു മനാസില ലിതഅലമു അദദ السിനീന വൽ ഹിസാബ്. എന്തിനു വേണ്ടിയാണത്? നിങ്ങൾ കൊല്ലങ്ങളുടെ കണക്കും അതുപോലെ എണ്ണവുമെല്ലാം കണക്കാക്കാൻ വേണ്ടി കൃത്യമായ നിർണയത്തിലൂടെ അതിനെ നിശ്ചയിച്ചത് അള്ളാഹുവാണ്. മാ ഖലഖല്ലാഹു ദാലിക ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹു തആല ഒരു ഹക്കില്ലാതെ വെറുതെ നിരർത്ഥകമായി അതിനെ സൃഷ്ടിച്ചതല്ല. യുഫസ്സിലുൽ ആയാതി ലിഖൗമി യഅലമൂൻ. അറിവുള്ള ആളുകൾക്ക്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു തആല വിവരിച്ചു കൊടുക്കുന്നു. ഇന്ന ഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ വമാ ഖലഖല്ലാഹു ഫിസ് സമാവാതി വൽ അർദ് ലആയാതിൻ ലിഖൗമി യത്തഖൂൻ. അതെ, ആകാശഭൂമികളെ സൃഷ്ടിപ്പിലും അതുപോലെ രാപ്പകലുകൾ മാറ്റി വരുന്നതിലും മാറി മാറി വരുന്നതിലുമെല്ലാം തഖ്വയുള്ളവർക്ക്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നറിയിച്ചു. സഹോദരങ്ങളെ, ഏതൊരു സമയവും ഏതൊരു ദിവസവും ഏതൊരു മാസവും എല്ലാ വർഷവും അടിമകൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ടതാണ്. എന്നാൽ അതിൽ ചില മാസങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ചില ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് മാതൃക കാണിച്ചു തന്നുണ്ട്. അതുപോലെ ഒരു മാസത്തിലേക്കാണ് നാം ഇതാ പ്രവേശിക്കുന്നത്, ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം ഇബാദത്തുകൾ മുന്നിട്ടിരുന്ന, വളരെയധികം നോമ്പ് നോറ്റിരുന്ന മാസമാണ് ശഅബാൻ എന്നുള്ളത്. അതുപോലെ തന്നെ ശഅബാനിന്റെ പ്രത്യേകതയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ശഅബാൻ മാസത്തിന്റെ പകുതിയുടെ രാവിൽ ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുമെന്നുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഹത്താ നഖൂൽ ലാ യുഫ്തിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില സമയങ്ങളിൽ തുടർച്ചയായി നോമ്പ് നോൽക്കാറുണ്ട്. അല്ലെങ്കിൽ ആ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു പോകും ഇനി നോമ്പ് ഒഴിവാക്കുന്ന ഒരു സമയം ഉണ്ടാവുകയില്ല എന്ന്. അതുപോലെ തന്നെ വയുഫ്തിർ ഹത്താ നഖൂല ലാ യസൂം, ചില സമയത്ത് തീരെ നോമ്പെടുക്കാത്ത ദിവസങ്ങൾ തുടർച്ചയായിട്ടുണ്ടാകും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പോകും ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഐച്ഛികമായ നോമ്പൊന്നും എടുക്കുന്നുണ്ടാകില്ല. ആ തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കാത്ത സമയവും ഉണ്ടാകാറുണ്ട്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, വമാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഖത്തു ഇല്ലാ റമളാൻ. റമളാനിലല്ലാതെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മാസം മുഴുവൻ നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വമാ റഅയ്തുഹു ഫീ ശഹ്രിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. ശഅബാനിനേക്കാൾ ധാരാളമായി വേറൊരു മാസത്തിലും നോമ്പെടുക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അതേ സഹോദരങ്ങളെ, ഐച്ഛികമായ നോമ്പ് നോറ്റുകൊണ്ട് അള്ളാഹുവിലേക്ക് സാമീപ്യം നേടേണ്ട വളരെ ശ്രേഷ്ഠമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം നോമ്പെടുത്തിരുന്ന മാസമാണ് ശഅബാൻ എന്നുള്ളത്. മറ്റൊരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന അഹബ്ബു ശുഹൂരി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യസൂമഹു ശഅബാൻ സുമ്മ യസ്ലുഹു ബിറമളാൻ. ശഅബാനിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം ഐച്ഛികമായി നോമ്പ് നോൽക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന മാസം. അങ്ങനെ റമളാനിലേക്ക് അതുമായി ചേർന്ന് കയറുമായിരുന്നു. അതേ സഹോദരങ്ങളെ, നമുക്കറിയാം ശഅബാനിന് ശേഷം നാം റമളാനിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു മുഅ്മിനിന് ഏറ്റവും അധികം അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കുന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടുന്ന, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കുന്ന, അള്ളാഹുവിൽ നിന്ന് പാപമോചനം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു കച്ചവടക്കാരന് അവന്റെ കച്ചവടത്തിൽ ഏറ്റവും ലാഭം നേടുന്ന ഒരു കാലം വരുന്നത് പോലെ ഒരു മുഅ്മിൻ കാത്തിരിക്കുന്ന സമയമാണ് റമളാൻ എന്നുള്ളത്. ആ റമളാനിന് മുമ്പ് ആ റമളാനിലേക്ക് ഒരുങ്ങാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനിൽ തന്നെ ധാരാളമായ ഐച്ഛികമായ നോമ്പുകൾ നോറ്റിരുന്നു. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ കഴിവിന്റെ പരമാവധി ഐച്ഛികമായ നോമ്പ് നോൽക്കാൻ ശഅബാനിന് വേണ്ടി ഒരുങ്ങേണ്ടതുണ്ട്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിനെ പ്രത്യേകം ഇത്രയധികം നോമ്പ് നോൽക്കാൻ തെരഞ്ഞെടുത്തത്? ഒരിക്കൽ ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ ചോദിച്ചു അല്ലാഹുവിന്റെ റസൂലേ, ലം അറക തസൂമു ശഹ്റൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ, ശഅബാൻ പോലെ നിങ്ങൾ നോമ്പ് എടുക്കുന്നത് വേറൊരു മാസത്തിൽ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ശഅബാനിലാണല്ലോ നിങ്ങൾ കൂടുതൽ നോമ്പ് എടുക്കുന്നത്, എന്താണ് കാരണം എന്നറിയാൻ വേണ്ടി ചോദിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാലിക ശഹ്റുൻ യഗ്ഫുലു നാസു അൻഹു, ജനങ്ങൾ അശ്രദ്ധമാകുന്ന ഒരു മാസമാണത്. ബൈന റജബിൻ വ റമളാൻ, റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന പവിത്ര മാസമായ റജബിന്റെയും അതുപോലെ ശ്രേഷ്ഠമായ റമളാനിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാണ് ശഅബാൻ എന്നുള്ളത്. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാൽ, ആ മാസത്തിൽ കർമ്മങ്ങൾ ഇലാ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇലാ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അല്ലാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നു. ഫഉഹിബ്ബു അൻ തുർഫഅ അമലി വഅന സായിമുൻ, ഞാൻ ഇഷ്ടപ്പെടുന്നു എന്റെ കർമ്മങ്ങൾ നോമ്പുകാരനായിരിക്കെ ഉയർത്തപ്പെടണമെന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഓരോ സമയത്തും ഉയർത്തപ്പെടുന്നുണ്ട്, പക്ഷെ പ്രത്യേകമായി ഉയർത്തപ്പെടുന്ന ഒരു സമയമാണ് ശഅബാൻ മാസം എന്നുള്ളത്. അതുകൊണ്ട് ആ മാസത്തിൽ നോമ്പുകാരനായിക്കൊണ്ട് കർമ്മങ്ങൾ ഉയർത്തപ്പെടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം നോമ്പുകൾ നോറ്റു. അതുപോലെ സഹോദരങ്ങളെ, ശഅബാനിന്റെ പ്രത്യേകതയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു, ഇന്നല്ലാഹ ലയത്തലിഉ ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പകുതിയുടെ രാവിൽ അല്ലെങ്കിൽ ശഅബാൻ 15-ന്റെ രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകളിലേക്ക് എത്തി നോക്കുന്നു. ഫയഗ്ഫിറു ജമീഇ ഖൽഖിഹി, അല്ലാഹു തആല അവന്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുന്നു. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ, അല്ലാഹുവിൽ പങ്കു ചേർക്കുന്ന ശിർക്ക് ചെയ്യുന്ന ഒരു മുശ്രിക്കിന് അല്ലാഹു പുറത്തു കൊടുക്കില്ല. അതുപോലെ തന്നെ മുസ്ലിമായ തന്റെ സഹോദരനോട് പിണങ്ങി നിൽക്കുന്ന, വഴക്കുകൂടി നിൽക്കുന്ന ഒരാൾക്കും ആ ദിവസത്തിൽ പുറത്തു കൊടുക്കില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന ഒരു ദിവസമാണ് ശഅബാൻ മാസത്തിന്റെ പകുതിയിൽ എന്നുള്ളത്. ശഅബാനിൽ പൊതുവായി നോമ്പ് നിശ്ചയിച്ചിട്ടുണ്ട് എന്നല്ലാതെ ആ ദിവസത്തിൽ പ്രത്യേകമായ ഒരു നോമ്പ് പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ആ ദിവസത്തിന് ഇങ്ങനെ ഒരു ശ്രേഷ്ഠതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതാ ശഅബാനിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ശഅബാനിനെ ഇന്ന് ഇത്തവണ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ധാരാളം സുന്നത്തായ നോമ്പുകൾ നോൽക്കാനും അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനും റമളാനിന് വേണ്ടി ഒരുങ്ങാനും ഈ ശഅബാനിൽ നാം തയ്യാറാവുക, അതിനുള്ള നിയ്യത്ത് വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികൾ, സലഫുകൾ, അവർ ശഅബാനിൽ ശ്രദ്ധിച്ചിരുന്ന മറ്റൊരു കാര്യമാണ് ധാരാളമായി ഖുർആൻ പാരായണം ചെയ്തിരുന്നു എന്നുള്ളത്. സലഫുകളിൽപ്പെട്ട സലമത്ത് ഇബ്നു കുഹൈൽ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത് കാണാം, ഷഹ്റു ശഅബാൻ ഷഹ്റുൽ ഖുർആ. ശഅബാൻ മാസം എന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണക്കാരുടെ മാസമാണ്. ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്ന ആളുകളുടെ മാസമാണ് എന്ന് സലഫുകൾ പറയാറുണ്ടായിരുന്നു. അവർ മറ്റു തിരക്കുകളെല്ലാം മാറ്റിവെച്ച് മറ്റു തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് ഖുർആൻ പാരായണത്തിന് വേണ്ടി പ്രത്യേകം സമയം കണ്ടെത്തിയിരുന്ന ഒരു മാസം കൂടിയാണ് ശഅബാൻ എന്നുള്ളത്. അതേ സഹോദരങ്ങളെ, നമ്മുടെ സമയത്തിൽ ഒരു പ്രത്യേക സമയം ഖുർആൻ പാരായണത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടതുണ്ട്. എല്ലാ സമയത്തും എല്ലാ ദിവസത്തിലും നമ്മൾ ഖുർആൻ പാരായണം ചെയ്യണം. എന്നാൽ ശഅബാനിൽ റമളാനോട് മുന്നോടിയായി, ആ റമളാനിലേക്ക് ഒരുങ്ങുന്നതിന് മുന്നോടിയായി ധാരാളം ഖുർആൻ പാരായണം ചെയ്യാൻ നാം സമയം കണ്ടെത്തണം. അതെ, നമ്മുടെ സമയം നമ്മൾ സോഷ്യൽ മീഡിയകളിലും അതുപോലെയുള്ള മറ്റു പല അനാവശ്യമായ കാര്യങ്ങളും ഒരു ഉപകാരമില്ലാത്ത കാര്യങ്ങളിലും ധാരാളം സമയം നാം ചെലവഴിക്കുന്നുണ്ട്. അതെല്ലാം കുറച്ചുകൊണ്ട് ഖുർആനിലേക്ക് കൂടുതൽ ശ്രദ്ധിച്ച് ഖുർആൻ പാരായണം ചെയ്യാനുള്ള സമയം നാം ഒഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഒരു ഹദീസ് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വസ്സിയാമു വൽ ഖുർആൻ യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. നോമ്പും ഖുർആനും നാളെ അടിമയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്നതാണ്. അമലുകൾ ശുപാർശ ചെയ്യുന്നതിൽ നോമ്പും ഐച്ഛികമായ നോമ്പ് നോറ്റവരോടും അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്തവർക്കും വേണ്ടി നോമ്പും ഖുർആനും അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. യഖൂലു സിയാം, നോമ്പ് അള്ളാഹുവിനോട് പറയും, ഐ റബ്ബി മനഅതുഹു അത്ത്അആമ വശഹവാതി ബിന്നഹാർ ഫശഫിഅനി ഫീഹി. അള്ളാഹുവേ, ഞാൻ അവന്റെ ഭക്ഷണവും അവന്റെ ഇച്ഛകളും ആഗ്രഹങ്ങളും ഞാൻ പകലിൽ തടഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ ശുപാർശ അവന് വേണ്ടി നീ സ്വീകരിക്കണം. വയഖൂലുൽ ഖുർആൻ, ഖുർആൻ അള്ളാഹുവിനോട് പറയും, മനഅതുഹു അന്നൗമ ബില്ലൈൽ ഫശഫിഅനി ഫീഹി. അള്ളാഹുവേ, രാത്രി അവൻ എന്നെ പാരായണം ചെയ്തുകൊണ്ട് രാത്രി ചെലവഴിച്ചിട്ടുണ്ട്, രാത്രി നിസ്കരിച്ചിട്ടുണ്ട്, അവന്റെ ഉറക്കം ഞാൻ രാത്രിയിൽ കളഞ്ഞിട്ടുണ്ട്, തടഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ ശുപാർശ അവന് വേണ്ടി നീ സ്വീകരിക്കണം എന്ന് പറയും. ഫയശ്ഫഅാൻ, ആ രണ്ടുപേരുടെയും ശുപാർശ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതേ മഹത്തായ രണ്ട് ഇബാദത്തുകളാണ് നോമ്പ് നോൽക്കുക എന്നുള്ളതും ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതും. അതുകൊണ്ട് അതിന് പ്രത്യേകമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മാതൃക കാണിച്ച സമയമാണ് ശഅബാൻ എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം അശ്രദ്ധമായി പോകരുത്, മറ്റുള്ളവരെ പോലെ അശ്രദ്ധരായി പോകരുത്. ഇബാദത്തുകളിൽ മുന്നേറണം. സമയം നമ്മൾ ഇബാദത്ത് ചെയ്താലും അമലുകൾ ചെയ്താലും അത് നമ്മെ വിട്ടുപോകും. നാം നിരർത്ഥകമായി കൊണ്ടിരുന്നാൽ ഈ ശഅബാൻ നമ്മളിൽ നിന്ന് കടന്നുപോകും, അടുത്ത ശഅബാനും കടന്നുപോകും, കഴിഞ്ഞ കാലങ്ങൾ കടന്നതുപോലെ. എന്നാൽ പരലോകത്തേക്ക് വേണ്ടി എന്താണ് നാം ഒരുക്കിയിട്ടുള്ളത് എന്ന് നാം സ്വന്തത്തിനോട് ചോദിച്ചു നോക്കുക. അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഏ മുഅ്മിനീങ്ങളെ, തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്, അവനവൻ അവനവന്റെ കാര്യം നോക്കുക. എന്താണ് പരലോകത്തേക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത്, അള്ളാഹുവിന് മുമ്പിൽ അള്ളാഹുവിന്റെ അടുത്ത് രക്ഷപ്പെടാൻ എന്താണ് ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് നോക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്നിട്ട് പറഞ്ഞു, വലാ തകൂനു കല്ലദീന നസുല്ലാഹ, അള്ളാഹുവിനെ മറന്നു പോകുന്ന ആളുകളായി നിങ്ങൾ മാറരുത്. ഫഅൻസാഹും അൻഫുസഹും, അങ്ങനെ മറന്നാൽ നിങ്ങളുടെ സ്വന്തത്തിന് നന്മ എന്താണ്, തിന്മ എന്താണ്, ഗുണമെന്താണ്, ദോഷം എന്താണെന്ന് അറിയാത്ത വിധത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെക്കുറിച്ച് മറന്നുപോകും. ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അങ്ങനെ സംഭവിക്കുന്നവരാണ് ഫാസിഖീങ്ങൾ. എന്നിട്ട് പറഞ്ഞു, ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന, ഒരിക്കലും നരകാവകാശികളും സ്വർഗാവകാശികളും ഒരുപോലെയാവുകയില്ല, അവരുടെ കർമ്മങ്ങൾ ഒരുപോലെയാവുകയില്ല, അവരുടെ പരലോകം ഒരുപോലെയാവുകയില്ല. അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ, നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാണ് വിജയികൾ. അതേ സഹോദരങ്ങളെ, ആ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന മഹത്തായ ഇബാദത്തുകൾ ചെയ്യാനുള്ള, ഐച്ഛികമായി ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കാനുള്ള അവസരവും സമയവുമാണ് ശഅബാൻ എന്നുള്ളത്. അതുകൊണ്ട് കൂടുതൽ ഇബാദത്തുകൾ കഴിവിന്റെ പരമാവധി, ഓരോ ആളുകൾക്കും കഴിയുന്നതിന്റെ പരമാവധി ഐച്ഛികമായ നോമ്പ് നോൽക്കാനും ഖുർആൻ പാരായണത്തിനും വേണ്ടി നാം പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.